Hi friends, welcome back to our channel AnusSimplyBeauty. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് യൂട്യൂബ് ജേണിയെക്കുറിച്ചാണ് കേട്ടോ. എൻ്റെ യൂട്യൂബ് ജേണിയെക്കുറിച്ചാണ്. എന്നോട് ലൈവിലായിട്ടും അതുപോലെ തന്നെ കമൻസ് ആയിട്ടൊക്കെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്ന യൂട്യൂബ് ജേണി. അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആരെങ്കിലും പുതുതായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കിയതിന് ശേഷം യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്നാൽ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. എനിക്കിതെങ്ങനെയാണ് തുടങ്ങേണ്ടത് എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ് കേട്ടോ. ഓക്കെ, ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങാനുണ്ടായ ഒരു സാഹചര്യം എന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട്, എൻ്റെ ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ച ഫ്രണ്ട് നിത്യക്കുട്ടി, ശ്രാവൺ ശ്രീനാഥ് എന്നാണ് അവളുടെ ചാനലിൻ്റെ പേര്. അവൾ തുടങ്ങിയത് കണ്ടിട്ടാണ് ഞാനൊരു ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഓക്കെ, അതുവരെ അതായത് 2018 ഞാൻ ചാനൽ ഓൾറെഡി തുടങ്ങി വെച്ചായിരുന്നു. മക്കളെല്ലാം കൂടെ ഒന്ന് തുടങ്ങി തന്നതാണ്, ഇവിടുത്തെ മക്കളൊക്കെ കൂടെ തുടങ്ങി തന്നതാണ് കേട്ടോ. അതിൽ ഞാൻ പ്രൈവറ്റായിട്ട് കുറച്ച് കുഞ്ഞു കുഞ്ഞു മോൻ്റെ കുറച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പിന്നെ ഞാനത് പബ്ലിക്കാക്കി സീരിയസ് ആയിട്ട് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത് 2023 കേട്ടോ. ഫെബ്രുവരി 8-നാണ് ഞാൻ ആദ്യത്തെ വീഡിയോ ഇടുന്നത്. പരിഹാരപുരം അമ്പലത്തിലെ ഉത്സവമായിരുന്നു, തൈപ്പൂയ മഹോത്സവമാണ് ഞാൻ ആദ്യമായിട്ട് ഇട്ടത്. ഫെബ്രുവരി 8-നായിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ മാർച്ച് ആയ സമയത്താണ് ഞാൻ ഷോർട്ട് വീഡിയോ ഇടുന്നത്. അതിൽ നമ്മൾ എപ്പോഴാണോ ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഇട്ടത്, ആദ്യം ഏതിട്ടാലും ആ ഒരു ഡേറ്റാണ് നമ്മളെ അടുത്ത ഇയർ കണക്കാക്കുക. അതായത് 1 ഇയർ, അതായത് 2024 8 എനിക്കപ്പം 1 ഇയർ. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാനിപ്പം മൂന്നാമത്തെ ഇയറിലാണ് നിൽക്കുന്നത്. ഇതുവരെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയോ എന്ന് ചോദിച്ചാൽ മോണിറ്റൈസേഷൻ ആയിട്ടില്ല. ഓക്കെ, അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ 1 ഇയറിൽ എനിക്ക് പുറമേ നിന്ന് ഒരുപാട് നെഗറ്റീവ് കമൻസ്, പുറമേ നിന്ന് മാത്രമല്ല കേട്ടോ, യൂട്യൂബിൽ വീഡിയോസ് ചെയ്തപ്പോഴും അതിൽ കമൻസ് ആയിട്ടും വന്നിട്ടുണ്ട് നെഗറ്റീവ് കമൻസ്. അപ്പോൾ അങ്ങനെയുള്ള കമൻസുകൾ കേട്ടിട്ട് ഞാൻ തന്നെ മാനസികമായ ഡൗൺ ആയിപ്പോയി. അപ്പോൾ അപ്പോഴേക്കും എനിക്ക് വാച്ച് അവർ 2000 എബവ് വാച്ച് അവർ കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ 2000 എബവ് വാച്ച് അവർ ഉണ്ടായിരുന്നു. പക്ഷേ ഞാനിതിങ്ങനെ തളർന്നു പോയി വീഡിയോസൊന്നും ഇടാതെയായി. ഷോർട്സൊക്കെ വല്ലപ്പോഴും ഒന്ന് ഇടാൻ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥയിലായിരുന്നു. വല്ലപ്പോഴും ഒരു ഷോർട്സ് ഇടുക അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അടുത്ത ഇയർ ആയപ്പോഴത്തേക്കും ഒരു ഏപ്രിൽ മാസത്തിൽ, ഒരു മാർച്ച് പകുതി ഏപ്രിൽ മാസമായ സമയത്താണ് പിന്നെ വീഡിയോസ് ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ ആ ഒരു 2 ഇയറിലേക്ക് കടന്ന് 2 ഇയർ ഒരു സെപ്റ്റംബർ പകുതിയായ സമയത്താണ് നമുക്ക് ലൈവ് കൂടെ ചെയ്താൽ വാച്ച് അവർ കൂടും എന്നുള്ളത് ഞാൻ അറിയുന്നത്. അങ്ങനെ ഞാൻ ലൈവും ചെയ്തു, ലൈവ് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ഞാൻ ലൈവ് ചെയ്യുന്നുണ്ട്. പിന്നെ അത് മാത്രം പോരാട്ടോ, നമ്മുടെ വീഡിയോ കൺസിസ്റ്റൻ്റ് ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യും കൂടെ വേണം. ലോങ് വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യും കൂടെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ആ ഒരു വാച്ച് അവർ എനിക്ക് അത്രയ്ക്ക് കുറഞ്ഞു വന്നു രണ്ടാമത്തെ ഇയറിൽ. അതേപോലെ ഇപ്പം ഞാൻ മൂന്നാമത്തെ ഇയറിലെത്തി നിൽക്കുമ്പോഴും എനിക്ക് ആ 2 ഇയറിലുള്ള വാച്ച് അവർ അത്രയേറെ എനിക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പം വാച്ച് അവർ പറ്റ കുറവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് കൂട്ടിയെടുക്കാനായിട്ട് നമുക്ക് ലൈവ് ചെയ്യാം, കൂടെ തന്നെ നമ്മൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യും കൂടെ വേണം കേട്ടോ. പിന്നെ നിങ്ങൾ വിചാരിക്കേണ്ട ലൈവ് ചെയ്താൽ മാത്രം നമുക്ക് വാച്ച് അവർ കൂട്ടിയെടുക്കാൻ പറ്റുമെന്ന്. കാരണം ലോങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ ലോങ് വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യും കൂടെ വേണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മോണിറ്റൈസേഷൻ ആക്കി എടുക്കാനും പറ്റും. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനായിട്ട് വിട്ടുപോയൊരു കാര്യമാണ്, എൻ്റെ ചാനലിൻ്റെ തുടക്കത്തിൽ ചാനൽ നെയിം എന്ന് പറയുന്നത് AKG vlogs എന്നായിരുന്നു. സ്റ്റാർട്ട് ചെയ്ത സമയത്ത് AKG vlogs എന്നായിരുന്നു പേര്. പക്ഷേ പിന്നെ ഞാനത് 2 ഇയറിലേക്ക് കടന്ന ശേഷം ഒരു സെപ്റ്റംബർ ഒക്ടോബർ ആ ഒരു സമയത്ത് ഞാൻ പേര് മാറ്റി AnusSimplyBeauty എന്നാക്കി. അത് ഒരുപാട് പേര് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, AKG vlogs എന്ന് പറയുന്നത് ഒരു സുഖമില്ല, പേരൊന്ന് ചേഞ്ച് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നേരിട്ട് തന്നെയാണ് എനിക്ക് കമൻസ് കിട്ടിയത് കേട്ടോ. ഈ ഒരു നെയിമിനെ പറ്റി എനിക്ക് പറയേണ്ട ആവശ്യമില്ല, എങ്കിലും ഞാനൊന്ന് പറഞ്ഞതാണ്. കാരണം എൻ്റെ ചാനൽ തുടങ്ങുന്ന സമയത്ത്, സ്റ്റാർട്ടിങ് സമയത്ത് എൻ്റെ ചാനലിൻ്റെ നെയിം AKG vlogs ആയിരുന്നു. ഇപ്പം ഞാൻ പേര് മാറ്റി AnusSimplyBeauty എന്നാക്കിയിട്ടുണ്ട്. ഈ ഒരു പേരിലാണ് നമ്മുടെ ചാനൽ ഇനി അങ്ങോട്ട് അറിയപ്പെടുക. ഓക്കെ, പിന്നെ കൊച്ചു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. പിന്നെ ഈ വീഡിയോസ് ഇടുക എന്ന് പറയുമ്പം പലർക്കുമുള്ള ധാരണയാണ് എളുപ്പത്തിൽ ഇടാൻ പറ്റുമല്ലോ എന്നുള്ളത്. പക്ഷേ അതൊരു തെറ്റിദ്ധാരണയാണ് കേട്ടോ. കാരണം അത്രയും എക്സ്പേർട്ടായ ആളുകൾക്ക് മാത്രമേ ഇങ്ങനെ വീഡിയോസ് പെട്ടെന്ന് തന്നെ എഡിറ്റ് ചെയ്തിടാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്തവർക്ക് കുറച്ച് സമയം വേണം എഡിറ്റിങ് കാര്യങ്ങളൊക്കെ എടുക്കുന്നത്.
വീഡിയോസ്.
വീഡിയോസ് എടുത്ത് അതുപോലെ അത് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം തന്നെ എനിക്കൊരു 3-4 മണിക്കൂർ ആവശ്യമാണ് കേട്ടോ. അങ്ങനെ എഡിറ്റും കാര്യങ്ങളൊക്കെ കഴിയുമ്പം ഓൺ the voice ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പം തന്നെ എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിടാൻ പറ്റും. അതല്ല പിന്നെയാണ് ഡബ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര റിസ്ക്കാണ് അത് എഡിറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിടാനായിട്ട്, കുറച്ച് പണിയാണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് എൻ്റെ വീഡിയോസ് നേരം വൈകുന്നത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഓക്കെ, പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം, നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാടുണ്ടാവും. അതൊന്നും കേട്ട് നിങ്ങളാരും തളർന്നു പോകരുത്. ഇപ്പോൾ യൂട്യൂബ് സ്റ്റാർട്ടേഴ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേകം ശ്രദ്ധിക്കുക. നെഗറ്റീവ് കമൻറ്റ്സ് ഒരുപാട് വരും നമുക്ക്, അതിലൊന്നും നമ്മൾ തളർന്നു പോകരുത്. തളർന്നു പോയി കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്താൽ മാത്രമേ നമുക്ക് വാച്ച് അവർ കൂട്ടിയെടുക്കാൻ പറ്റുള്ളൂ. ആ വാച്ച് അവർ അവിടെ കുറഞ്ഞു വരും. ഓക്കെ, അപ്പം നിങ്ങൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം, നിങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയി എടുക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീഡിയോസ് കൺസിസ്റ്റൻ്റ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. ഓക്കെ, പിന്നെ എല്ലാവരെയും പോലെ തന്നെ എൻ്റെ ചാനലും എനിക്ക് മോണിറ്റൈസ് ആക്കി എടുക്കണം എന്നുള്ളത് എനിക്ക് ഒരാഗ്രഹം തന്നെയാണ് കേട്ടോ. പക്ഷേ അത് ആഗ്രഹം ആയി തന്നെ ഇരിക്കുകയാണ്. എൻ്റെ ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. ഓക്കെ, പിന്നെ ഞാനിപ്പം 1K-ലധികം വീഡിയോസ് എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഇപ്പം ഈ ഒരു വീഡിയോ പുതുതായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഒന്ന് കണ്ടു നോക്കിയാലും നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ വെറുതെ പറയല്ല എന്നുള്ളത്. പിന്നെ ഇതുവരെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും തന്നെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ്. പക്ഷേ പബ്ലിക്കിന് ഇഷ്ടപ്പെടാത്തത് എന്തോ എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന്. ചിലപ്പോൾ എൻ്റെ തംബ്നെയിൽ മോശമായിരിക്കാം, അതല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് പ്രസൻറ്റേഷൻ കുഴപ്പം കൊണ്ടായിരിക്കാം. നിങ്ങൾക്കത് തുറന്ന് പറയാവുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് അതിനാണ്. കമൻറ്റ് ബോക്സ് എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വന്തമാണല്ലോ, അപ്പം നിങ്ങൾക്ക് എന്തും കമൻറ്റ് ചെയ്യാം. അത് വിചാരിച്ച് വൾഗർ കമൻറ്റ്സ് ഒന്നും ഇടാണ്ടിരിക്കുക. നെഗറ്റീവ് കമൻ്റ് ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് നമുക്ക് വായിക്കാൻ, അതായത് ബാക്കിയുള്ളവർക്ക് കൂടെ വായിക്കാൻ പറ്റുന്ന രീതിയിലുള്ള കമൻറ്റ്സ് നിങ്ങളിടുക. ഓക്കെ, ഇപ്പം ഞാൻ തംബ്നെയിലാണെങ്കിലും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്രയും വീഡിയോസിൽ എനിക്ക് കുറഞ്ഞ സബ്സ്ക്രൈബേഴ്സും അതുപോലെ തന്നെ മോണിറ്റൈസ് ആക്കി എടുക്കാനും പറ്റാഞ്ഞത് എന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ അറിയത്തില്ല. എന്തുവാ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ലായിരിക്കാം പബ്ലിക്ക്. അത് പിന്നെ ഞാനിപ്പോൾ ലൈവ് കൂടെ ചെയ്യാറുണ്ട്. പിന്നെ എന്നോട് പല വീഡിയോസിലും കമൻസിൽ വന്നിട്ടുണ്ടായിരുന്നു, ചേച്ചി ചാനൽ മോണിറ്റൈസ് ആയോ എന്നുള്ളത്. എനിക്ക് ചാനൽ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല കേട്ടോ. ചാനൽ മോണിറ്റൈസ് ആവണം എന്നുണ്ടെങ്കിൽ അതിനൊരു തലവര തന്നെ വേണം. ഓക്കെ, നമ്മൾ വാച്ച് അവർ എന്നുള്ളത് കംപ്ലീറ്റ് ആക്കിയാൽ മാത്രമേ നമുക്ക് ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കാൻ പറ്റുള്ളൂ. അതായത് നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കണമെങ്കിൽ 4000 വാച്ച് അവർ കംപ്ലീറ്റ് ആവണം. എനിക്കതായിട്ടില്ല. ഓക്കെ, പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ ഈ ഒരു വർഷം, അതായത് യൂട്യൂബ് ജേണിയിൽ ഇതിപ്പം മൂന്നാമത്തെ വർഷത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ചാനൽ തുടങ്ങിയിട്ട് മൂന്നാമത്തെ വർഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു വർഷത്തിൽ തന്നെ എൻ്റെ ചാനൽ മോണിറ്റൈസ് ആക്കി എടുക്കണം എന്ന് ഭയങ്കരമായിട്ടുള്ള ഒരാഗ്രഹമുണ്ട് എനിക്ക്. അപ്പോൾ അത് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധ്യമാകുള്ളൂ. അപ്പം നമ്മുടെ പുതിയ പുതിയ വീഡിയോസും വരാനിരിക്കുന്ന വീഡിയോസും അതുപോലെ തന്നെ ഇതുവരെയുള്ള വീഡിയോസൊക്കെ നിങ്ങളെല്ലാവരും ഒന്ന് കണ്ടു നോക്കി സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, പിന്നെ എനിക്ക് വീഡിയോസ് ചെയ്യാൻ മാത്രമുള്ള നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങളൊന്നുമില്ല. ഇതിവിടെ ചുമരാണ് കേട്ടോ, വേറൊന്നുമല്ല, സാധാ പ്ലെയിൻ ചുമരാണ്. പിന്നെ ഈ ഒരു സൈഡിൽ റാക്കാണ് കണ്ടോ, ചെറിയൊരു റാക്കാണ്. അത് മലമാരക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചായിരുന്നു, ചെയ്തിട്ടൊന്നുമില്ല, വർക്കൊന്നും ചെയ്തിട്ടൊന്നുമില്ല. ഓക്കെ, അങ്ങനെ അപ്പം ചില സമയത്ത് ഞാൻ ഡൈനിങ് ഹാളിൽ ആണ് സോഫയുടെ അടുത്ത് വെച്ചിട്ടാണ് ചെയ്യുക. ചില സമയത്ത് ഇവിടെ വാതിലിൻ്റെ അടുത്തുനിന്ന് വെച്ചിട്ടാണ് ഞാൻ കോണിയുടെ അവിടെ ഫോൺ വെച്ചിട്ടായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഞാൻ വീഡിയോ ചെയ്യാറുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ സെറ്റിങ്സും കാര്യങ്ങളും, അതായത് ബാക്ക്ഗ്രൗണ്ട് സെറ്റിങ്സ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പം ഞാൻ പോകെ പോകെ സെറ്റ് ചെയ്ത് വരണം, സെറ്റ് ചെയ്ത് ചെയ്യണം എന്നൊക്കെ ഉണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് skin care, beauty tips, get ready with me ഇതൊക്കെയാണ് കേട്ടോ. എനിക്ക് ഇത്തരം കാര്യങ്ങളാണ് കൂടുതലായിട്ട് അറിയാവുന്നത്. ഓക്കെ, പിന്നെ അതിനിടയിൽ കുറച്ച് ആക്ടിങ്ങും ഡാൻസിങ്ങും ഒക്കെ ആയിട്ട് ഞാൻ വരാറുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന പോലെ. ഓക്കെ, പിന്നെ വല്ലപ്പോഴും ഒന്ന് പുറത്തൊക്കെ പോവാറുള്ളത് കൊണ്ട് ട്രാവൽ വ്ളോഗായിട്ടും ചെയ്യാറുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ ചാനലിലുള്ള കാര്യങ്ങൾ. എല്ലാവരും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള അതേപോലെ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന തരത്തിലുള്ള വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അങ്ങനെയല്ലേ പറയാ?
അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്കെൻ്റെ യൂട്യൂബ് ജേണിയെക്കുറിച്ച് പറയാനുള്ളത് കേട്ടോ. എങ്ങനെ തുടങ്ങണം, എങ്ങനെ അവസാനിപ്പിക്കണം എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു എന്നത്ര മാത്രം. ഓക്കെ, അപ്പോൾ നമ്മളിനി പുതിയ പുതിയ വീഡിയോസായിട്ട് കാണാം. അപ്പോൾ ഇത്രയാണ് എനിക്കെൻ്റെ യൂട്യൂബ് ജേണിയെക്കുറിച്ച് പറയാനുള്ളത്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണുന്നവരെ ടാറ്റാ, ബൈ.